അമ്മേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വീട്ടില് അമ്മയ്ക്ക് അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ഇവളുടെ അച്ഛൻ പ്രവർത്തിച്ചാല് ഇവിടെ എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി നിൽക്കണോ വേണ്ടയോ? അത് മാത്രം അറിഞ്ഞാൽ മതി. അതോ അച്ഛൻ ചെയ്തത് ശരിയാണെന്നും പറഞ്ഞ് അച്ഛന്റെ വശം ചേർന്ന് നിൽക്കണോ? അമ്മ പറ.
അത്
അമ്മയുടെ അഭിപ്രായം എനിക്കറിയേണ്ടത്.
മോൻ പറയുന്നതാണ് ശരി, പക്ഷേ.
മതി, എനിക്കത് കേട്ടാ മതി. ഭാര്യമാർക്കറിയാം ഇത്തരം സാഹചര്യങ്ങളിൽ അവരുടെ മനപ്രയാസം എന്താണെന്ന്. ശരി, നീ ആരുടെ വശത്തായിരിക്കും?
അത് എന്താ നന്ദു ഇത്? അമ്മയോട് ശരിയോടൊക്കെ ചോദിക്കുന്ന എന്തിനാ? ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ? ഞാൻ വാദിക്കുന്നത് അച്ഛന് വേണ്ടിയല്ല, തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യന് വേണ്ടിയാ.